കരാറുകളിൽ ഏറ്റവും ഗൗരവപ്പെട്ടത് റഹ്മാനായ റബ്ബിനോട് നടത്തുന്ന കരാറാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വഅൗഫൂ ബിഅഹ്ദില്ലാഹി ഇദാ ആഹദ്തും വലാ തൻഖുദുൽ അയ്മാന ബഅദ തൗകീദിഹാ വഖദ് ജഅൽതുമുല്ലാഹ അലൈക്കും കഫീലാ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, നിങ്ങൾ അല്ലാഹുവിനോട് വല്ല കരാറും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കണം. ആ അല്ലാഹുവുമായിട്ടുള്ള കരാർ ഉലമാക്കൾ പറഞ്ഞു രണ്ട് രൂപത്തിലാണ്. അതിലൊന്ന് അള്ളാഹുവിനോട് നേർക്ക് നേരെ നിങ്ങൾ നടത്തുന്ന കരാർ, രണ്ട് അള്ളാഹുവിൻ്റെ പേരിൽ സൃഷ്ടികളോട് നടത്തുന്ന കരാർ. റബ്ബ് സാക്ഷി എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾ ജനങ്ങളോടൊരു കരാർ നടത്തുകയും വഖദ് ജഅൽതുമുല്ലാഹ അലൈക്കും കഫീല, അള്ളാഹുവിനെ നിങ്ങൾ കഫീലാക്കി, റഹ്മാനായ റബ്ബിനെ വക്കീലാക്കി, എന്നിട്ട് കരാർ ചെയ്തു, എന്നിട്ടത് ലംഘിക്കുകയാണെങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കുന്നത് അള്ളാഹു അറിയുന്നുണ്ട് എന്നാണ് ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല അവസാനിപ്പിക്കുന്നത്. യുദ്ധത്തിൽ പിന്തിരിഞ്ഞോടാതെ ഞങ്ങൾ പിടിച്ചു നിൽക്കുമെന്ന് കരാറ് പറഞ്ഞ ചില ആളുകൾ, വലഖദ് കാനൂ അഹദുല്ലാഹി മിൻ ഖബ്ലു ലാ യുവല്ലൂനൽ അദ്ബാർ വകാന അഹദുല്ലാഹി മസ്ഊലാ. ആ കരാർ അള്ളാഹു ചോദിക്കും നിങ്ങളോട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. അതുകൊണ്ട് തന്നെ കരാറ് പാലിക്കണം, ലംഘിക്കരുത്. ആരെങ്കിലും ലംഘിച്ചാൽ ഉലൈക ലഹുമുൽ ലഅനതു വലഹും സൂഉദ്ദാർ, അവർക്ക് അള്ളാഹുവിന്റെ ലഅനത്തുണ്ട്, ഏറ്റവും മോശമായ വീടായ നരകമുണ്ട് എന്നും അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു.